കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഒന്നിച്ചു കൂടുമ്പോൾ അവിടെ ദൈവികമായ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ അത് കുടുംബം എന്ന പദത്തിന് അനുയോജ്യമാകുന്നുള്ളൂ. ഇന്ന് പല കുടുംബങ്ങളിലും എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ ഇമ്പമുണ്ടെങ്കിലും ദുഃഖത്തിൽ അവസാനിക്കാറുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? സഹോദര സഹോദരി, സമാധാനം വേണം അല്ലയോ? ആ സമാധാനത്തിനുള്ള മാർഗമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനങ്ങൾ, ഗൈഡ് ലൈൻസ് ആയിട്ട്, ഡൂസ് ആൻഡ് ഡോൺസ് ആയിട്ട്. ആ ദൈവവചനങ്ങൾ അനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരാണെങ്കിൽ ഐശ്വര്യം നദി പോലെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകും തീർച്ച. ദൈവം യോജിപ്പിക്കുമ്പോഴാണ് ക്രിസ്തീയ കുടുംബം ആരംഭിക്കുന്നത്. ദൈവം യോജിപ്പിക്കുന്ന ബന്ധത്തെ വേർപെടുത്താൻ മനുഷ്യന് യാതൊരു അധികാരവുമില്ല. ജീവിത പങ്കാളിയെ ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവ തൃക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. ജീവിത പങ്കാളിയിലെ നന്മ ദർശിക്കാൻ സാധിക്കണം. ഭർത്താവിനെ നന്നാക്കാൻ നടക്കുന്ന ഭാര്യയാണ് നീയെങ്കിൽ നിനക്ക് തെറ്റുപറ്റി. ഭാര്യയെ നന്നാക്കാൻ നടക്കുന്ന ഭർത്താവാണ് നീയെങ്കിൽ നിനക്കും തെറ്റുപറ്റി. അവരവരുടെ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറാണെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതായി തീരും. ദാമ്പത്യം ഒരു കൂദാശയാണ്. ദൈവം നിനക്ക് നൽകുന്ന ദൗത്യമാണ് നിന്റെ കുടുംബജീവിതം. ദൈവമാണ് നിന്നെ കൈപിടിച്ച് കുടുംബജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. വിവാഹത്തിലൂടെ രണ്ട് വ്യക്തികൾ ആത്മാവിലും ശരീരത്തിലും മനസ്സിലും ഒന്നാകുന്നു. രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്നു, രണ്ട് ഗ്രാമങ്ങൾ ഒന്നിക്കുന്നു. അങ്ങനെ യോജിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ചില കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതിൽ ഏറ്റവും വിലപ്പെട്ടതാണ് യോജിപ്പിച്ചവൻ്റെ കൂടെയാണോ ഭാര്യ, യോജിപ്പിച്ചവൻ്റെ കൂടെയാണോ ഭർത്താവ് എന്ന പ്രശ്നം. അങ്ങനെ യോജിപ്പിച്ചവൻ്റെ ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ഹൃദയത്തിൽ മാത്രമേ ഐക്യം ഉണ്ടാവുകയുള്ളൂ. ദൈവത്തെ കൂടാതെ സമാധാനവും ഐക്യവും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ പരാജയപ്പെടുകയുള്ളൂ. ഇന്ന് പല കുടുംബങ്ങളിലും ഭാര്യയുടെ ഭാഷ ഭർത്താവിന് മനസ്സിലാകുന്നില്ല, ഭർത്താവിൻ്റെ ഭാഷ ഭാര്യയ്ക്കും. പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോൾ ഗലീലിയക്കാരായ അപ്പോസ്തലന്മാർ അവരവരുടെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ മറ്റ് ദേശക്കാർക്ക് അത് തിരിച്ചറിയാൻ സാധിച്ചു. ഐക്യമുണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരണം. ദൈവാത്മാവ് കടന്നു വരുമ്പോഴാണ് പുരുഷനും സ്ത്രീയും വിവാഹത്തിലൂടെ ഒന്നാകുന്നത്. ദൈവാത്മാവ് കടന്നു വരണമെങ്കിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഒന്നാം സ്ഥാനം കൊടുത്തേ മതിയാവൂ. ഓരോരുത്തരും കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സമാധാനം നഷ്ടപ്പെടുത്തുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. എഫെസോസ് അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവീൻ.
സ്ത്രീ പുരുഷ മനഃശാസ്ത്രത്തിൽ വ്യത്യാസമുണ്ട്. ദൈവം അങ്ങനെ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബാഹ്യമായി ശരീരത്തിലുള്ള വ്യത്യാസം പോലെ സ്വഭാവ രീതികളിലും വ്യത്യാസമുണ്ട്. പറുദീസയിൽ പുരുഷനെ സൃഷ്ടിച്ച ദൈവം അവൻ കുടുംബത്തിൻ്റെ തലവനായിരിക്കണമെന്ന് തീരുമാനിച്ചു. ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഈ കാരണത്താൽ തന്നെ പുരുഷന് അല്പം ആധിപത്യ പ്രവണതയുണ്ട്. അത് അവൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചതാണ്. ഈ സത്യം സ്ത്രീ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ കുടുംബത്തിൽ സമാധാനമുണ്ടാവും. എഫെസോസ് അഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച്. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. കുടുംബത്തിൽ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം കൊടുക്കാതെ വേറെ എന്തെല്ലാം കൊടുത്താലും ആ കുടുംബത്തിൽ ഇമ്പമുണ്ടാകുന്നില്ല. ഭാര്യയ്ക്ക് അർഹിക്കുന്ന സ്നേഹം കൊടുത്തില്ലെങ്കിൽ അവരുടെ മനസ്സ് മരവിച്ചു പോകും. ദാമ്പത്യത്തിലേക്ക് വിളിക്കപ്പെട്ടവർ പരസ്പര വിശുദ്ധീകരണത്തിലൂടെ ദൈവഹിതം നിറവേറ്റുകയാണ് വേണ്ടത്. ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.